VSനെ അനുസ്മരിക്കാൻ ശൈലജ ടീച്ചർ, VS എന്ന രാഷ്ട്രീയ നേതാവ് 101-ാം വയസ്സിൽ മടങ്ങുമ്പോൾ ഒരു അനാഥത്വം ഫീൽ ചെയ്യുന്നു എന്നാണ് പല നേതാക്കളും പറഞ്ഞത്. ടീച്ചർക്കും അങ്ങനെ തന്നെയാണ്?
VS Kerala ചരിത്രത്തിൻ്റെ ഭാഗമാണ്. VS 85 വർഷക്കാലം രാഷ്ട്രീയ പ്രവർത്തനം സജീവമായി നടത്തിയ ആളാണ്. 101-ാമത്തെ വയസ്സ് വരെ അദ്ദേഹം ജീവിക്കുകയും ചെയ്തു. അപ്പോൾ വലിയ പ്രതിഭകൾ വിട്ടുമാറുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു വലിയൊരു ശൂന്യത തോന്നാറുണ്ട്. എന്നാൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സാധാരണ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്തത് അങ്ങനെ ചെയ്യാൻ ഒരു വ്യക്തിക്ക് കഴിയില്ലെങ്കിലും ഒരുപാട് ആളുകളുടെ കൂട്ടായ്മയിലൂടെ അത് പരിഹരിക്കുകയാണ് പതിവ്. സുർജിത്തും VSും എല്ലാം EMSും എല്ലാം മടങ്ങുമ്പോൾ നമുക്കിതുപോലെ തന്നെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അതേ നിലവാരത്തിലുള്ള സഖാവാണ് സഖാവ് VS. അതുകൊണ്ട് നമ്മളെല്ലാം രാഷ്ട്രീയ പ്രവർത്തകരാണ്. വലിയ ദുഃഖമുണ്ട്, ഒരു വലിയ ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവരും കൂടി ഒത്തുചേർന്ന് VS നടത്തിയ പ്രവർത്തനങ്ങൾ അതുപോലെ തുടരുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ധർമ്മം. എന്തായാലും യുഗപ്രഭാവനായിട്ടുള്ളൊരു നേതാവ്, വളരെയധികം സഹിച്ച് സർ CPക്കൊക്കെ എതിരായിട്ടുള്ള പോരാട്ടം നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. മരിച്ചുപോയി എന്ന് കരുതി ഉപേക്ഷിച്ചെടുത്ത് വീണ്ടും ജീവൻ വെച്ച് വന്നിട്ടുള്ള ഒരു സഖാവാണ് VS.
പോരാട്ടം അദ്ദേഹം മരണത്തിലും നടത്തി.
തീർച്ചയായിട്ടും മരിക്കാൻ എനിക്ക് മനസ്സുള്ളപ്പോൾ ഞാൻ മരിക്കുമെന്ന് പറഞ്ഞതുപോലെയാണ്, മരിക്കാൻ കൂട്ടാക്കില്ല എന്ന രീതിയിൽ തന്നെ അദ്ദേഹം, നമ്മളും വിചാരിച്ചു VS എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടായാൽ മതി, രാഷ്ട്രീയ പ്രവർത്തനമൊന്നും നടത്താനുള്ള അദ്ദേഹത്തിന് കഴിയില്ല ഈ 101-ാമത്തെ വയസ്സിൽ. പക്ഷേ VS ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ ആവേശകരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ മരണം ഇത്രയേറെ ദുഃഖകരമായിട്ട് മാറുന്നതും. എന്തായാലും എല്ലാറ്റിനെയും നമുക്ക് അതിനുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ആവേശത്തോടു കൂടി നമ്മുടെ മനസ്സിലുണ്ട്.
VS നൽകിയ ഊർജം നിങ്ങൾക്കും കരുത്താകട്ടെ. വളരെ നന്ദി.